ഏയ് ഒന്നുമില്ല, ഇന്ന് വളരെ പ്രത്യേകമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. ബെല്ല വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു പേരാണ് കേട്ടോ. ബെല്ലാരി എന്ന് വിളിക്കും. വളരെ രസകരമാണ് കാര്യങ്ങൾ കേട്ടോ. നമ്മൾ വന്നു കഴിഞ്ഞാൽ ഓടി ഓടി വന്ന് എണീറ്റ് നിൽക്കും, ഷൈക്കിൻ്റെ തരാൻ നോക്കും. പക്ഷേ പ്രശ്നം എന്നിട്ടാണെന്ന് വെച്ചാൽ വേറൊരു വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇത്തിരി നല്ല സൗകര്യമുള്ളൊരു വീട്ടിൽ നിന്നാണ് കൊണ്ടുവന്നത്. ഇവിടെ ഓട് വീടായതുകൊണ്ട് മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ നിലം മുഴുവൻ കിളിർത്തും മറ്റുമാണ് ഇരിക്കുന്നത്. ബെല്ലാരിയാണെന്നുണ്ടെങ്കിൽ കിടക്കുവാൻ വളരെ മടിയും. മുൻവശത്തെ ഇറയത്താണ് കിടന്നിരുന്നത് കേട്ടോ. പക്ഷേ മഴ പെയ്തപ്പോൾ അല്പസ്വല്പം ചോർന്നു തുടങ്ങി. അപ്പോൾ വീടിൻ്റെ പിൻവശത്ത് കെട്ടിയിട്ടു. പക്ഷേ പിൻവശത്തും അല്പസ്വല്പം ചോരുന്നുണ്ട്. ഇത് കാരണം ബെല്ലാരിക്ക് കിടക്കാൻ പറ്റാതായി. നല്ല സൗകര്യത്തിൽ തുണിയും മറ്റും വിരിച്ചു കൊടുത്തിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ബെല്ലാരി കിടക്കുന്നില്ല, എണീറ്റ് ഒരേ നിൽപ്പാണ്. ഇനി നല്ലൊരു കൂട് തന്നെ വാങ്ങിക്കേണ്ടി വരും. ഭക്ഷണത്തിനും മറ്റും ക്രമീകരണങ്ങളും മറ്റും ഉണ്ടായിരുന്നു. വേറെ ഒരു വീട്ടിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ ഭക്ഷണത്തിൻ്റെ ക്രമീകരണങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ ചോറും അതുപോലെ എന്ത് ഐറ്റംസും കഴിക്കുവാൻ മടിയൊന്നും കാണിക്കുന്നില്ല. ഒരു ചെറിയ ജീവിയുടെ പോലും ശബ്ദമോ അനക്കമോ കേട്ടുകഴിഞ്ഞാൽ എണീറ്റ് നിൽക്കുകയും ചാടുകയും മറ്റും ഒക്കെ ചെയ്യും. ചങ്ങലയിലാണ് കെട്ടിയിട്ടിരിക്കുന്നത്. ഈ ചങ്ങലയിൽ എണീറ്റ് നിന്ന് കുരയ്ക്കുന്നത് കാണാൻ ബഹുരസം തന്നെയാണ്. അപ്പോൾ എനിക്ക് തോന്നി ഈ ബെല്ലാരിയുടെ വിശേഷങ്ങൾ നിങ്ങൾക്കും കൂടി ഒന്ന് പരിചയപ്പെടുത്തണം എന്ന് തോന്നി. ഓക്കെ ഗായ്സ്, ബെല്ലാരിയുടെ കൂടുതൽ നല്ല വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ഗായ്സ്, വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.